ബഹ്റൈന്റെ ചരിത്രത്തിലേക്ക് പുതിയൊരു ഏട് കൂടി കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. അറേബ്യയുടെ പുരാതന ചരിത്രം ഓർമ്മിപ്പിക്കുന്ന ബഹ്റൈനിൽ 4-ാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യൻ പള്ളി കണ്ടെത്തിയിരിക്കുകയാണ് പുരാവസ്തു ഗവേഷകർ. മുഹറക്കിന് സമീപം സമാഹിജ് മേഖലയിൽ നടന്ന ഉദ്ഖനനത്തിലാണ് നെസ്റ്റോറിയൻ ചർച്ചിന്റെ ഭാഗങ്ങൾ ബഹ്റൈൻ ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയത്. ബഹ്റൈന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു ക്രിസ്ത്യൻ നിർമ്മിതി കണ്ടെത്തുന്നത്. അറേബ്യൻ പ്രദേശത്ത് ഇന്നേ വരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കമേറിയ ക്രിസ്ത്യൻ കെട്ടിടങ്ങളിൽ ഒന്നാണിതെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. കാർബൺ ഡേറ്റിംഗ് വഴി കാലപ്പഴക്കം നിർണയിച്ചപ്പോൾ ഈ കെട്ടിടം AD 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് തെളിഞ്ഞു. ഇതിനു മുന്നേയുള്ള കണ്ടെത്തലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഏറെ വികസിതവും ജനസാന്ദ്രവുമായ പട്ടണത്തിന് നടുവിലാണ് കണ്ടെത്തിയതെന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചർച്ച് ഓഫ് the east എന്നും അറിയപ്പെടുന്ന നെസ്റ്റോറിയൻ പള്ളിയാണിതെന്ന നിഗമനത്തിലാണ് ഗവേഷകർ. കുരിശുകളും മീനിന്റെ മാതൃകയും ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്ന അടയാളവും ഇവിടെ ഭിത്തികളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കല്ലുകൊണ്ട് നിർമ്മിച്ച കെട്ടിടം തേച്ച നിലയിലാണുള്ളത്. അടുപ്പുകൾ അടങ്ങുന്ന അടുക്കള, വാതിലുകളും ജനലുകളുമുള്ള വീട് എന്നിവ മികച്ച ജീവിത നിലവാരം പുലർത്തിയ ജനതയുടെ സൂചകമാണ്. മാംസം, മത്സ്യം, കക്കയിറച്ചി എന്നിവ ഭക്ഷണമായി ഉപയോഗിച്ചിരുന്നതിന്റെ തെളിവുകളും ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. അമൂല്യമായ മുത്തുകളുടെയും ഇന്ത്യൻ മൺപാത്രങ്ങളുടെയും കണ്ടെത്തൽ സൂചിപ്പിക്കുന്നത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമായി ഉണ്ടായിരുന്ന വ്യാപാര ബന്ധത്തെയാണ്. UK-യിലെ എക്സറ്റർ യൂണിവേഴ്സിറ്റിയിലെ Institute of Arabic and Islamic സ്റ്റഡീസിലെ Professor Timothy Insole, Bahrain Authority for Culture and ആന്റിക്വിറ്റീസിലെ doctor Salman Al Mahari എന്നിവരുടെ നേതൃത്വത്തിലുള്ള UK Bahrain സംയുക്ത സംഘമാണ് ഗവേഷണം നടത്തുന്നത്. ബഹ്റൈനിലെ നെസ്റ്റോറിയൻ സഭയുടെ ആദ്യത്തെ ഭൗതിക തെളിവാണിതെന്നും അക്കാലത്തെ ജനതയുടെ ജീവിത രീതികൾ, ജോലി, ആരാധന സംബന്ധിച്ചെല്ലാം കൗതുകകരമായ ഉൾക്കാഴ്ചകൾ വരും ദിവസങ്ങളിലെ ഗവേഷണങ്ങളിലൂടെ ലഭിക്കുമെന്നാണ് കരുതുന്നതെന്നും പ്രൊഫസർ ഇൻസോൾ വ്യക്തമാക്കിയിട്ടുണ്ട്.